അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഈ വീഡിയോ കുറച്ച് ബറാത്ത് വിശേഷങ്ങളാണ്. ഇത് ജീരകവും കടുക് ഉലുവ ഇതെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കി കുപ്പിയിൽ സൂക്ഷിക്കുക. കിണറിന്റെ അകയെല്ലാം ഒന്ന് പുല്ലെല്ലാം പറിച്ചിട്ട് പടയിലൊന്ന് ക്ലീനാക്കി. ഇനി നമ്മുടെ ബാത്റൂമിന്റെ ടൈലെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇങ്ങനെ ഒരു കവറും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരുവ് മൂലയിലും വൃത്തിയാക്കാൻ ഇങ്ങനെ ഒരു ബ്രഷും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മൾ മോപ്പോണ്ട് തുടച്ചാലൊന്നും വൃത്തിയാകില്ല. അപ്പം ഇതുപോലൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ അരുവ് മൂലയിലും വേഗം വൃത്തിയായി കിട്ടും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് HD എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലോർ ക്ലീനറാണ്. ഇതുകൊണ്ട് നമ്മൾ പിന്നെ നല്ലോണം വൃത്തിയാകാൻ പറ്റും. പിന്നെ ഊരി വീഴുവോ ഒന്നും ചെയ്യൂല. പിന്നെ കയ്യിലോ നമ്മളെ ശരീരത്തിലോ ഒന്നും ആയാലൊന്നും ഒരു കെമിക്കലും കാര്യവും ഇല്ലാത്തതാണ്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ ബാത്റൂമിന്റെ ചുമരെല്ലാം ഇതുപോലെ വൃത്തിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ പൈപ്പ്, സ്റ്റീല് എല്ലാ സാധനങ്ങളെല്ലാം നല്ല തിളക്കം ഉണ്ടാവും ഈ HD കൊണ്ട് വൃത്തിയാക്കിയാൽ. ഇനി ഹാളിലുള്ള ജനൽ വൃത്തിയാക്കുക. വീട് മുഴുവനായിട്ടും വൃത്തിയാക്കുക. ചുമര്, ടൈല്, പിന്നെ മാറാല തുടക്കുക, അതുപോലെ തന്നെ മുറ്റം വൃത്തിയാക്കുക, മുറ്റത്തെ പുല്ല് ചെത്തുക, ഒരുപാട് കാര്യങ്ങളുണ്ട് ബറാത്തിന് ചെയ്തെടുക്കാനുള്ള. നമ്മൾ മുമ്പ് ഉപയോഗിക്കാണ്ട് വെച്ച പാത്രങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയെടുക്കുക. നമ്മൾ പുതുതായിട്ട് വീട്ടിൽ കൂടും പോലെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. ഇത് ഞാൻ പുറത്തുള്ള ഗ്ലാസ് തുടച്ചെടുക്കുകയാണ്. ഇത് HD വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നല്ല ക്ലീൻ ഉണ്ടാവും. പിന്നെ ഗ്ലാസ് ക്ലീനറിനേക്കാളും സൂപ്പറാണ്. അതിനിടയ്ക്ക് ഞാൻ ഉച്ചക്ക് ചോറിന് ഒരു മീൻകറി മാത്രം ഉണ്ടാക്കി. പിന്നെ അതിന്റെ ഇടയ്ക്ക് ചക്ക കിട്ടി. ചക്ക ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഇടിച്ചക്കയില്ലേ, അത് ഇത്തിരി മഞ്ഞളും ഇത്തിരി വെള്ളവും ഒഴിച്ച് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഒന്ന് കുക്കറിൽ 2 വിസിലിന് വേവിച്ചെടുക്കുക. 2 വിസിൽ വന്നതിന് ശേഷം അത് ഞാൻ അരിപ്പയിൽ ഒഴിച്ചിട്ട് ഊറ്റി വെക്കുക. പിന്നെ ചെറിയ ഉള്ളിയാണ് നമ്മൾ എന്തിനും എടുക്കുമ്പോൾ ചെറിയ ഉള്ളി ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളിയാണ്. നമ്മൾ ഉപ്പേരിക്കായാലും അല്ലെ വറവിനായാലും പിന്നെ നമ്മൾ ഈ തേങ്ങ കുറച്ച് മിക്സിയിലിട്ടിട്ട് കുറച്ച് കാന്താരി മുളകിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്യുക. അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയല്ലേ ഇരിക്കുന്ന വീഡിയോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് അതിന്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച ഉള്ളിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചക്കയാണല്ലോ അപ്പോൾ ഗ്യാസ് കയറുന്നതിന് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എല്ലാം കൂടി മിക്സാക്കി നമ്മളെ ചക്ക ഉപ്പേരി ഇവിടെ റെഡിയായി. ഇടിച്ചക്ക ഉപ്പേരി റെഡിയായി. ഞാൻ മറ്റുള്ള പണികളുടെ ഉള്ളിൽ ചെയ്യുന്നതാന്നേ.
എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇത് മുതിരയാണ്. മുതിര ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് പിന്നെ അതൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ തന്നെ കുക്കറിൽ മുതിരക്ക് കുറച്ച് വേവുണ്ടാവും, അപ്പോൾ 4-5 വിസിൽ വേണ്ടി വരും. പിന്നെ ഉപ്പിട്ട് കൊടുക്കരുത്. വെന്ത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഉപ്പേരി ആക്കുന്ന സമയത്ത് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഞാൻ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ബാക്കിയുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ടെടുത്ത് പിന്നെ മുതിര ഒന്ന് നമ്മൾ തേങ്ങ നേരത്തെ പൊടിച്ച് വെച്ച അതേ മിക്സിയിൽ തന്നെ മുതിര ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഞാൻ ആദ്യം തേങ്ങയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് നല്ലോണം ചിക്കിയെടുക്കുക. ഇത് ഇങ്ങനെ ആയി നോക്കുമ്പോൾ നമ്മളെ ഉപ്മാവ് ഇല്ലേ, ഗോതമ്പ് ഉപ്മാവ് സ്കൂളിലുള്ള അതുപോലെയുണ്ട് കാണാൻ. ഞാൻ വിചാരിച്ചാലും ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി. നമ്മളെ മുതിര ഇവിടെ റെഡിയായി. ഇത് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിച്ച്. ഇന്ന് ഭയങ്കര പണിത്തിരക്കുള്ളൊരു ദിവസമായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.